നമസ്കാരം. പാലക്കാട് മണ്ണാർക്കാട്ട് നിന്നും വരുന്ന വേദനിപ്പിക്കുന്ന ഒരു അപകട വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് തുടക്കത്തിൽ തന്നെ പോകാനുള്ളത്. മണ്ണാർക്കാട് പനയമ്പാടത്ത് ലോറി പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ രണ്ട് കുട്ടികൾ മരിച്ചു എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കണം. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകാനുള്ളത്. നിഖിൽ, ഇത് അപകടം എങ്ങനെയാണ് ഉണ്ടായത്? എത്ര രണ്ട് കുട്ടികൾ മരിച്ചു എന്ന വിവരങ്ങൾ വരുന്നുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ടോ? പരിക്കേറ്റവരുടെ നില ഗുരുതരമാണോ?
പാലക്കാട് തച്ചമ്പാറയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കരിമ്പ ഹൈസ്കൂളിലെ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ ഈ സിമന്റുമായി എത്തിയ ഒരു ലോറി ഈ കുട്ടികളുടെ മേലേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. അത് വളരെ വേഗത്തിൽ വന്ന ഈ ലോറി, നിയന്ത്രണം വിട്ട് ലോറി കുട്ടികളുടെ നേരേക്ക് എത്തുന്നു. കുട്ടികളെയും കൊണ്ട് ഈ ലോറി മറിയുകയാണ്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ഇവിടെ പരിക്കേറ്റ രണ്ട് കുട്ടികളെ വളരെ വേഗത്തിൽ ഇസാഫ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. രണ്ട് കുട്ടികൾ, ഇതിൽ പരിക്കേറ്റ രണ്ട് കുട്ടികൾ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഒരു കുട്ടി ഇപ്പോഴും ഈ ലോറിക്കടിയിൽ കുരുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ ലോറി പൊക്കിക്കൊണ്ട് ഈ കുട്ടിയെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ ഫയർഫോഴ്സ് സംഘവും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്നാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അല്പസമയത്തിനകം തന്നെ പരിക്കേറ്റ മുഴുവൻ പേരെയും ആശുപത്രികളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പങ്കുവെക്കുന്നത്. കൂടുതൽ കുട്ടികൾ ലോറിക്കടിയിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടി ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ലോറി പൂർണ്ണമായി മുകളിലേക്ക് കയറ്റിയാൽ മാത്രമേ, അതായത് നേരെ നിർത്തിയാൽ മാത്രമേ അത് ഉറപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമങ്ങളാണ്, അതിനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരീക്ഷ കഴിഞ്ഞ് ക്രിസ്തുമസ് പരീക്ഷ എഴുതാൻ വേണ്ടി എത്തി അത് കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ഈ +1-ലും +2-ലും പഠിക്കുന്ന കുട്ടികളാണ് എന്നുള്ള വിവരങ്ങളുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതിൽ ആ ഒരു അന്തിമ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ഒരേ സ്കൂളിലെ കുട്ടികൾ അവർക്കാണ് ഇപ്പോൾ ഈ അപകടത്തിൽ ഇത്തരത്തിലുള്ളൊരു പെടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. +1-ലും +2-ലും പഠിക്കുന്ന കുട്ടികൾ എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഒരു കുട്ടി ഇപ്പോഴും ഈ ലോറിക്കടിയിൽ കുരുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ആ കുട്ടിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റ കുട്ടികളെ ഇപ്പോൾ പല ആശുപത്രികളിലേക്കായി കൊണ്ടുപോകുന്നതും കാണാൻ കഴിയുന്നുണ്ട്. കൂടുതൽ ആംബുലൻസുകളും മറ്റും ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയുള്ളി എന്ന സ്ഥലത്തുള്ള ആ ഭാഗത്തു നിന്നുള്ള കുട്ടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആകെ 5 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഗോപികൃഷ്ണൻ.
ശരി, പാലക്കാട് ഇത് തച്ചമ്പാറയിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. തച്ചമ്പാറയിലെ ഈ കരിമ്പ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ബസ് കാത്തു നിൽക്കുമ്പോൾ നിയന്ത്രണം വിട്ട ലോറി അവരിലേക്ക് ഇരച്ചു കയറി അപകടമുണ്ടായിരിക്കുന്നത്. നിയന്ത്രണം വിട്ട സിമന്റ് ചാക്കുകൾ കൊണ്ടുപോകുമായിരുന്ന ലോറിയാണ് അപകടത്തിൽ പെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേറെ വേറെ ആശുപത്രികളിൽ കൊണ്ടുപോയിരിക്കുന്നു കുട്ടികളെ എന്ന് കരുതുന്നു. രണ്ട് കുട്ടികൾ മരിച്ചു എന്ന വിവരം സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഒരു കുഞ്ഞ് വണ്ടിക്കകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള സംശയവും ഉണ്ട്. ലോറിക്ക് അടിയിൽ കിടക്കുന്നു എന്നുള്ള സംശയമുണ്ട്. +1 +2 വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. കരിമ്പ ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. രണ്ട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്. നിഖിൽ, നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് പരിക്കേറ്റ ആരുടെങ്കിലും നില ഗുരുതരമായി ഉണ്ടോ? അവരെ ഏതൊക്കെ ആശുപത്രികളിൽ കൊണ്ടുപോയി എന്നതിന്റെ വിവരങ്ങളുണ്ടോ? ഈ അപകടത്തിന് ദൃക്സാക്ഷികളായ ആരോടെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞോ നിഖിൽ?
ഗോപികൃഷ്ണൻ, നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരും. അതിന് വളരെ അടുത്താണ് ഞാനുള്ളത്. രണ്ട് കുട്ടികൾ മരിച്ചിരിക്കുന്നു. ഒരു കുട്ടിയുടെ നില വളരെ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ആ കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ചു കൂടി ഒരു വ്യക്തത നമുക്ക് കൈവരേണ്ടതുണ്ട്. എന്തായാലും എന്താണ് ഈ അപകടത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഈ സംഭവ സ്ഥലത്ത് ദൃക്സാക്ഷികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നേരിട്ട് ഈ അപകടം കണ്ട ആളുകളൊന്നും തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കുട്ടികളെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രഥമ പരിഗണന നൽകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കുട്ടികൾ ആരെങ്കിലും ഈ ലോറിക്കടിയിൽ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ 3 പേർക്കാണ് ഏറ്റവും കൂടുതൽ പരിക്കേറ്റിരുന്നത്. അതിൽ 2 പേർ മരിച്ചിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സ്കൂളിലെ കുട്ടികൾ, അതായത് പരീക്ഷ കഴിഞ്ഞ് പോകുന്നത് കൊണ്ട് തന്നെ നിരവധി കുട്ടികൾ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. അവർ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് അവർക്ക് നേരെ ഈ അപകടം പാഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിയന്ത്രണം വിട്ട ഈ ലോറി അവർക്ക് നേരെ മറയുകയും ഈ കുട്ടികളെയും ചേർത്തുകൊണ്ട് അത് താഴ്ചയിലേക്ക് മറയുകയുമായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വശത്തായി കുട്ടികൾ അകപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. കുട്ടികളെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, തീവ്ര ശ്രമങ്ങളാണ് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ആദ്യം പുറത്തെടുത്ത 2 കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചു. മണ്ണാർക്കാട്ടെ ഇസാഫ് ആശുപത്രിയിലേക്കാണ് അവരെ എത്തിച്ചത്. പക്ഷെ അപ്പോഴേക്കും തന്നെ രണ്ടുപേരുടെയും മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇപ്പോൾ അതിനെ ഉള്ളിൽ കുരുങ്ങിക്കിടക്കുന്ന മറ്റൊരു കുട്ടിയെ കൂടി രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. അതിന് JCB ഉപയോഗിച്ച് ഈ ലോറി പൂർണ്ണമായി അവിടെ നിന്ന് നീക്കേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ആ ശ്രമം നടത്തിയാൽ മാത്രമേ കുട്ടിയെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ആകെ 5 പേർക്ക് ഇതിൽ കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഈ സംഭവ സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഏതെങ്കിലും കുട്ടികൾ ഇതിനടിയിൽ കുരുങ്ങിക്കിടക്കുന്നുണ്ടോ, അതായത് ലോറി പൂർണ്ണമായി നീക്കിയാൽ മാത്രമേ ആരും അതിനടിയിലില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയൂ. അതിനു വേണ്ടിയിട്ടുള്ള ആരെങ്കിലും അതിനടിയിൽ കുരുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകുന്നത്. നിഖിൽ, ഇപ്പോൾ JCB എത്തിച്ച ലോറി നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മണ്ണാർക്കാട് പനയമ്പാടത്താണല്ലോ, തച്ചമ്പാറയിലാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. കരിമ്പ ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ വിട്ട് പരീക്ഷ കഴിഞ്ഞവർ പോകുമ്പോൾ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ആ ബസ് സ്റ്റോപ്പിലേക്കാണ് ഈ സിമന്റ് ചാക്കുകളുമായി വന്ന ലോറി ഇരച്ചു കയറിയത്. നിയന്ത്രണം വിട്ട ലോറി നേരെ ചെന്ന് കുട്ടികളിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. 3 പേർക്കായിരുന്നു അതീവ ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. 2 കുട്ടികളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഗുരുതരമായ പരിക്കുകളുണ്ട്. തൊട്ടടുത്തുള്ള മണ്ണാർക്കാട് ഇസാഫ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും 2 കുട്ടികളുടെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. കുട്ടികൾ ആരെങ്കിലും കൂടുതലായി ഈ ലോറിയുടെ അടിയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന പരിശോധനയാണ് നടക്കുന്നത്. അതിനെ ലോറി അവിടെ നിന്ന് നീക്കം ചെയ്യണം. JCB എത്തിച്ച് ലോറി അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് തച്ചമ്പാറയിൽ നിന്ന്. നിഖിൽ അവിടെ എത്താറായെന്ന് കരുതുന്നു. നിഖിൽ, 3 പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. രണ്ട് കുട്ടികൾ മരിച്ചു. ആരൊക്കെയാണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. ഇനി പരിക്കേറ്റ മറ്റുള്ളവരുടെ നില എങ്ങനെയാണ്? അതിന്റെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? അവർ ഏത് ആശുപത്രിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്? എത്ര മണിക്കായിരുന്നു ഈ അപകടം സംഭവിച്ചത് നിഖിൽ?
ഗോപികൃഷ്ണൻ, 3:30 കഴിഞ്ഞാണ് ഈ അപകടം ഉണ്ടാവുന്നത്. അതായത് പരീക്ഷ കഴിഞ്ഞ്, ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് കുട്ടികളൊക്കെ തന്നെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടാവുന്നത്. കുട്ടികൾ ബസ് കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഈ കുട്ടികൾക്ക് നേരെ നിയന്ത്രണം വിട്ട് അമിത വേഗതയിലെത്തിയ ലോറി ഈ കുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നേരെ മറിയുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടമുണ്ടായത്. ഈ അപകടമുണ്ടായ ഉടനെ തന്നെ പ്രദേശത്തെ ആളുകളെല്ലാം, ഇതൊരു ജംഗ്ഷനാണ്, അവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ വേഗത്തിൽ ഒത്തുകൂടുകയും കുട്ടികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും കുട്ടികൾ ഈ ലോറിക്ക് അടിയിലായതിനാൽ അവർക്ക് പൂർണ്ണമായി കുട്ടികളെ പുറത്തേക്കെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് രണ്ടുപേരെ തന്നെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ മൂന്നാമത്തെ കുട്ടിയെയും പുറത്തേക്ക് എത്തിച്ചു എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. ഈ മൂന്നാമത്തെ കുട്ടിയെയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ കുട്ടിയെ കൂടി ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിയും. ഗോപികൃഷ്ണൻ ചോദിച്ചതുപോലെ തന്നെ കുട്ടികളെ ഇപ്പോൾ എത്തിക്കുന്നത് പ്രധാനമായും ഇസാഫ് ആശുപത്രി, അതോടൊപ്പം തന്നെ മദേഴ്സ് ആശുപത്രി, ഇവിടങ്ങളിലേക്കൊക്കെയാണ് വളരെ വേഗത്തിൽ ആംബുലൻസുകളിൽ കുട്ടികളെ എത്തിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലെ കടന്നു പോകുമ്പോൾ കാണാൻ കഴിയും, നിരവധി ആംബുലൻസുകൾ ഇങ്ങനെ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ ഈ അപകടത്തിൽ പരിക്കേറ്റ കുട്ടികളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നാളത്തെ പരീക്ഷയ്ക്കൊക്കെ വേണ്ടി പരിശ്രമങ്ങൾ നടത്തി ഇങ്ങനെ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് യാത്ര ചെയ്തുകൊണ്ടിരുന്ന കുട്ടികളാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് മാത്രമേ നമുക്ക് വിവരിക്കാൻ കഴിയൂ. എന്തായാലും അല്പസമയത്തിനകം തന്നെ മുഴുവൻ കുട്ടികളെയും, അതായത് ആരും ഈ വാഹനത്തിനടിയിൽ ഇല്ല എന്ന് ഉറപ്പിക്കാൻ കഴിയും എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് സംഘമടക്കം സംഭവ സ്ഥലത്തേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഗോപി.